ഞാൻ ചോദിക്കുന്നത്, അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല.
അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഫേക്ക് ഐഡിയാണ്.
എന്തിനാണ് ആ റസൂലിനെ ഇങ്ങനെ പറയുന്നത്?
ഞാനിപ്പോ നമ്മളുടെ ഗോവിന്ദചാമിനെ റസൂലുള്ളാന്ന് വിളിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല. ഇമാതിരി തണ്ടിത്തരൊക്കെ ചെയ്ത ഒരാളെ അത് ഗോവിന്ദചാമിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
നിങ്ങളോടൊരു കാര്യം ഞാനതാ നേരത്തെ പറഞ്ഞ ഒരൊറ്റ റിക്വസ്റ്റ്.
ഇല്ല.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ റസൂലിനെ ഇങ്ങനെ ഇങ്ങനെ.
റസൂലിനെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. റസൂല് ചെയ്ത പോക്കിരിത്തരങ്ങളൊക്കെ അല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
கதையை இப்பதான் ஆரம்பிக்கிறேன். Wait and watch.
അത് റസൂലിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ?
റസൂല് ചെയ്ത പോക്കിരിത്തരങ്ങളല്ലേ ഇതൊക്കെ? റസൂൽ അടിമയെ വെച്ചിട്ടില്ലേ? റസൂൽ അടിമയെ പൂശിയിട്ടില്ലേ?
എത്ര ലജ്ജാവഹം!
റസൂല് കൊള്ള നടത്തിയിട്ടില്ലേ? റസൂൽ ഇതുപോലെ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ പോയിട്ട് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ?
ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്.
റസൂല് കുട്ടികളെയൊക്കെ പിടിച്ച് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റിട്ടില്ലേ?
ആരെ വേണമെങ്കിലും വഞ്ചിച്ചോ എന്നാണ് അതിന്റെ അർത്ഥം.
ഇതിലെന്ത് വഞ്ചന? യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിസ്സാര സംഭവം ഇത്.
ഇതൊക്കെ റസൂൽ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊന്നും ഞാൻ പറയാൻ പാടില്ല എന്ന് പറയണത് അതെങ്ങനെ ശരിയാവുക?
ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല.
ആകെ ചമ്മി. ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
പഠിച്ച മദ്രസ ഉണ്ടല്ലോ, അതിലുള്ള ഉസ്താദുമാര് പൊട്ടന്മാരായിരിക്കാം, അത്ര വിവരം ഇല്ലാത്തവരായിരിക്കാം.
എന്തോ
എങ്ങനെ?
ഞാൻ സമസ്തയുടെ മദ്രസയിലാണ് പഠിച്ചത്. മുജാഹിദ് ജമാഅത്ത് മദ്രസയിലാണ് പഠിച്ചത്.
എന്താ എന്റെ ഉദ്ദേശം?
എന്റെ ഉസ്താദായിട്ട് വരും മുജാഹിദ് ബാലുശ്ശേരി. മുജാഹിദ് ബാലുശ്ശേരി ഒരു മണ്ടനാണെന്നാണോ നിങ്ങൾ പറയണത്?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മോഡലാക്കാൻ പറ്റിയ ആളാണല്ലേ? എന്തിന്റെ? ഈ ഉഡായിപ്പിന്റെ.
നിങ്ങൾ ഇങ്ങനെ വിപരീത വ്യാഖ്യാനങ്ങൾ നൽകല്ലേ?
ഇത് ഞാനല്ലല്ലോ വ്യാഖ്യാനിച്ചത്. ഇവരൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഖുർആൻ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നിങ്ങൾ പറയൂ, ഇപ്പൊ കാഫിർ എന്ന് വിളിക്കണത് മോശമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ഖുർആനിൽ കാഫിർ എന്ന് വിളിച്ചിട്ടില്ലേ, അത് ശരിയാണോ?
അത് അവരുടെ കാലത്തായിരിക്കാം.
സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പൊ ഇസ്ലാം എല്ലാ കാലത്തേക്കുള്ളതല്ലേ? ഏതെങ്കിലും ഒരു കാലത്തേക്കുള്ളതാണോ ഇസ്ലാം?
പരിപ്പ് എന്തില്ലല്ലേ?
1 മിനിറ്റ്.
ഇസ്ലാം എല്ലാ കാലത്തേക്കുള്ളതല്ലേ താത്ത?
ഇപ്പൊ ഞാനിതിന് മറുപടി പറയുന്നില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത്.